എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? മറ്റാരുമല്ല, സുരേഷ് ഗോപി തന്നെ. എന്താണ് പറഞ്ഞത്? മെഷീൻ ഗണ്ണ്, ബോംബ്, മലപ്പുറം കത്തി എന്നൊക്കെയായിരുന്നു. എന്ന് വെച്ചാൽ 10 വകുപ്പുകൾ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പദവി, അതായിരുന്നു ആദ്യം സുരേഷ് ഗോപി പറഞ്ഞത്. പിന്നീട് പറഞ്ഞു, ഞാൻ കേരളത്തിൻ്റെ മാത്രം MP അല്ല, ഞാൻ തമിഴ്നാടിൻ്റെ കൂടി MP ആയിരിക്കും എന്ന്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഞാൻ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും മാത്രം MP ആയിരിക്കില്ല, സൗത്ത് ഇന്ത്യ മുഴുവൻ എൻ്റെ പരിഗണനാ വിഷയമാണ്, എൻ്റെ കീഴിലായിരിക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനപ്പുറം അദ്ദേഹം പറഞ്ഞു, ക്യാബിനറ്റ് റാങ്ക് എനിക്ക് കിട്ടും, തൃശ്ശൂരിന് ഒരു ക്യാബിനറ്റ് മന്ത്രി കിട്ടും, എന്നെ ജയിപ്പിച്ചാൽ ഒരു ക്യാബിനറ്റ് മന്ത്രി തൃശ്ശൂരിൻ്റെ വികസനം, അതോടൊപ്പം കേരളത്തിൻ്റെ വികസനം, അതോടൊപ്പം തമിഴ്നാടിൻ്റെ വികസനം, അതോടൊപ്പം സൗത്ത് ഇന്ത്യയുടെ മൊത്തം വികസനം. ഇതായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ട് നടന്നത്. ക്യാബിനറ്റ് റാങ്ക് സുരേഷ് ഗോപിക്ക് കിട്ടുമെന്ന് പറഞ്ഞത് സുരേഷ് ഗോപി മാത്രമല്ല, BJP നേതാക്കൾ പറഞ്ഞിരുന്നു. BJP നേതാക്കൾ ഓരോ വീടും കയറിയിറങ്ങി പറഞ്ഞിരുന്നു, ക്യാബിനറ്റ് മന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയായി കഴിഞ്ഞാൽ ഈ തൃശ്ശൂരിന്റെ മുഖച്ഛായ തന്നെ മാറും, തൃശ്ശൂരിൽ വികസനം വരും, അതുകൊണ്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം എന്ന് എല്ലാ വീടുകളിലും കയറി ഇറങ്ങി പറഞ്ഞിരുന്നു BJP പ്രവർത്തകർ. പൊതുയോഗങ്ങളിൽ മൈക്ക് കെട്ടി പ്രസംഗിച്ചിരുന്നു, മന്ത്രിസഭയിലേക്ക് പോവുകയാണ്, ഇവിടെ നിന്ന് ജയിച്ചാൽ സുരേഷ് ഗോപി എന്ന്. മന്ത്രിസഭയിലേക്ക് പോയിട്ടുണ്ട് സഹമന്ത്രിയായി. കിട്ടാൻ പോകുന്ന വകുപ്പ് എന്താണ് എന്ന് ഏതാണ്ട് ധാരണയായിട്ടുണ്ട്, അത് സാംസ്കാരിക വകുപ്പായിരിക്കും എന്ന്. സാംസ്കാരിക വകുപ്പിന്റെ സഹമന്ത്രി എന്ന് വെച്ചാൽ ഫയലും പിടിച്ച് മന്ത്രിസഭാ യോഗത്തിന്റെ പുറത്ത് നിൽക്കാം, വിളിച്ചാൽ അകത്ത് കയറാം, അല്ലെങ്കിൽ പുറത്ത് നിൽക്കാം എന്ന് മാത്രം. കേരളത്തിൽ ഇതിനു മുമ്പ് പല സഹമന്ത്രിമാരും ഉണ്ടായിരുന്നു. BJPയുടെ തന്നെ സഹമന്ത്രിമാരുണ്ടായിരുന്നു. O Rajagopal, Alphons Kannanthanam, V Muraleedharan, Rajeev Chandrasekhar. അദ്ദേഹം കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നുവെങ്കിലും മലയാളിയാണ്. അങ്ങനെ ഒരുപാട് സഹമന്ത്രിമാരെ, BJP സർക്കാരിലെ സഹമന്ത്രിമാരെ കണ്ട് പരിചയമുണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക്. ഇപ്പോഴിതാ ഒരു പുതിയ സഹമന്ത്രി കൂടി വരുന്നു, സുരേഷ് ഗോപി, മറ്റൊരാൾ ജോർജ് കുര്യൻ. കേരളത്തെ അങ്ങ് മാറ്റി മറിക്കും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ വി മുരളീധരൻ ഉണ്ടായപ്പോൾ കേരളത്തെ മാറ്റിമറിച്ചോ? കേരളത്തിന് അർഹതപ്പെട്ടത് കൂടി തടയുകയായിരുന്നു വി മുരളീധരൻ ചെയ്തത് എന്നറിയാം. കേരളത്തിൽ എന്ത് വികസന പദ്ധതി വന്നാലും കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടുകൂടി, കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തത്തോടുകൂടി പദ്ധതി വന്നാലും ആ പദ്ധതിക്കെതിരെ സമരം ചെയ്യുന്ന ആദ്യത്തെ ആളായി മാറുന്ന വി മുരളീധരനെയാണ് നാം കണ്ടത്. കേരളയിലെ കാര്യത്തിൽ നാം കണ്ടതാണ്. കേരളയിൽ സംസ്ഥാന സർക്കാരിന്റെ മാത്രം പദ്ധതിയല്ല, കേന്ദ്ര സർക്കാരിന്റെ കൂടി പദ്ധതിയാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള റെയിൽവേയും സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കേരളയിലും സംയുക്തമായിട്ടാണ്, സംയുക്ത ഓഹരി പങ്കാളിത്തത്തോടുകൂടിയാണ് പദ്ധതി ആരംഭിക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭ അതിന് അംഗീകാരം നൽകിയതാണ്. ആ പദ്ധതിക്ക് എതിരെ സമരം ചെയ്ത അനുഭവമുണ്ട് നമ്മുടെ വി മുരളീധരന്. അങ്ങനെ കേരളത്തിന്റെ വികസന പദ്ധതികൾ മുടക്കുക, കേരളത്തിന് അർഹതപ്പെട്ടത് നൽകാതിരിക്കുക, അതിനുവേണ്ടിയുള്ള ഇടപെടൽ കേന്ദ്രത്തിൽ നടത്തുക, ഇതായിരുന്നു ആകെ വി മുരളീധരൻ ചെയ്തുകൊണ്ടിരുന്നത്. വി മുരളീധരൻ അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വികസനം മുടക്കിയ വകുപ്പ് മന്ത്രി എന്ന പേരിന് അർഹനായിരുന്നു. അത്തരം പേര് ആളുകൾ അദ്ദേഹത്തെ വിളിക്കുകയും ചെയ്തിരുന്നു. ഇത് നാം എത്രയോ പ്രാവശ്യം കണ്ടതുമാണ്. ഇപ്പോഴത്തെ പുതിയ മന്ത്രി വന്നാൽ കേരളം മാറുമോ?
മാറില്ല എന്ന് മാത്രമല്ല, ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയായിരിക്കും, ക്യാബിനറ്റ് മന്ത്രിയായിരിക്കും, നരേന്ദ്രമോദിയുടെ ഒപ്പമുണ്ടായിരിക്കും, നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ അംഗമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വോട്ട് വാങ്ങി വിജയിച്ച് ദില്ലിയിലേക്ക് പോയ സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത് സഹമന്ത്രി പദവി മാത്രമാണ്. BJP നേതാക്കൾ എന്ന് മറുപടി പറയും ജനങ്ങളോട്? BJPയുടെ നേതാക്കൾക്ക് സന്തോഷമുണ്ടാകും. കാരണം സുരേഷ് ഗോപി വളർന്നു വരുന്നത്, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്നത്, സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുന്നത് പോലും ഇഷ്ടമല്ലാത്തവരാണ് കേരളത്തിലെ BJP നേതാക്കൾ. അവർക്കാർക്കും കഴിയാത്തതാണല്ലോ സുരേഷ് ഗോപി നേടിയത്. അതുമാത്രമല്ല, സുരേഷ് ഗോപി പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രണ്ട് നേതാക്കളോട് മാത്രമേ ബന്ധമുള്ളൂ എന്ന്. അത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് എന്ന്. ആ രണ്ട് നേതാക്കൾ പറയുന്നതെല്ലാം ഞാൻ കേൾക്കും എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ കേരളത്തിലെ നേതാക്കളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, അവരുമായി യാതൊരു ചർച്ചയില്ല, അവരെ ഗൗനിക്കുക പോലും ചെയ്യില്ല. എനിക്ക് കേന്ദ്രത്തിലാണ് പിടി, ഞാൻ നരേന്ദ്രമോദിയുടെ അടുത്ത ആളാണ്, നരേന്ദ്രമോദിയുമായി നേരിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയും, ടെലിഫോൺ വിളിച്ച് സംസാരിക്കാൻ കഴിയും, നരേന്ദ്രമോദി എന്നെയും വിളിച്ച് സംസാരിക്കും. അത് കഴിഞ്ഞാൽ അമിത്ഷായാണ്, അമിത്ഷായുമായി മാത്രമാണ് എനിക്ക് ബന്ധം. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി 2 തവണ നരേന്ദ്രമോദി വന്നു തൃശ്ശൂരിൽ. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്ത് മുഖ്യ കാർമ്മികനായി നിൽക്കുകയും ചെയ്തു. ഒരു പ്രധാനമന്ത്രി, നരേന്ദ്രമോദിയെ പോലെ പ്രധാനമന്ത്രി ഒരിക്കലും ചെയ്യാത്ത കാര്യമാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി ചെയ്തത്. എന്തിന്? തൃശ്ശൂരിൽ എങ്ങനെയെങ്കിലും ജയിക്കണം. ഇതെല്ലാം മുതലെടുത്താണ് സുരേഷ് ഗോപി ക്യാമ്പയിൻ നടത്തിയത്, BJP campaign നടത്തിയത്. മോദിയുടെ ഏറ്റവും അടുത്ത ആൾ, മോദിയുമായി അടുത്ത ബന്ധമുള്ള ആൾ, അതുകൊണ്ട് ജയിച്ചാൽ ക്യാബിനറ്റ് റാങ്ക്, ക്യാബിനറ്റ് മന്ത്രി ഉറപ്പാണ്, അത് തൃശ്ശൂരിന് വലിയ ഗുണം ചെയ്യും, തൃശ്ശൂരിന്റെ വികസന കാര്യത്തിൽ അത് ഗുണം ചെയ്യും. ഇതൊക്കെയായിരുന്നു പ്രചാരണം. അവസാനം സംഭവിച്ചത് ഒരു സഹമന്ത്രി സ്ഥാനത്തിൽ ഒതുക്കിയിരിക്കുന്നു സുരേഷ് ഗോപിയെ. ഇത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങളോട് ഇതിനു മുമ്പ് പലരും പറഞ്ഞത്. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ, സ്വീകരിക്കാൻ, മനസ്സിലാക്കാൻ മലയാളികൾ തയ്യാറായില്ല, കേരളത്തിലെ ജനങ്ങൾ തയ്യാറായില്ല. വൻ ഭൂരിപക്ഷത്തിന് തൃശ്ശൂർ ജനങ്ങൾ ക്യാബിനറ്റ് റാങ്ക് മന്ത്രിയാകുമെന്നൊക്കെ പ്രതീക്ഷയോടുകൂടി വിജയിപ്പിച്ചു. ഇപ്പോൾ സഹമന്ത്രിയായിട്ടുണ്ട്. ആ സഹമന്ത്രി സ്ഥാനത്തിന് അദ്ദേഹം തുടരുമോ എന്ന സംശയമൊക്കെ ഇപ്പോൾ തന്നെ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി പറയാൻ കഴിയും, അധികകാലം അദ്ദേഹം ആ സ്ഥാനത്ത് ഇരിക്കില്ല. അതിനു മുമ്പ് അദ്ദേഹത്തെ പുറത്താക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെടും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. BJPയുടെ കേന്ദ്ര നേതൃത്വവുമായി തെറ്റാൻ, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വവുമായി ഇപ്പോഴുള്ള സൗഹാർദ്ദ ബന്ധം നിലനിർത്താൻ സുരേഷ് ഗോപിക്ക് കഴിയില്ല എന്ന കാര്യം സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.